ഹലോ, പാസ്റ്ററല്ലേ? ആ പാസ്റ്ററെ, ഞാൻ രമണിയാ. അതെ അതെ, ചന്ദ്രന്റെ ഭാര്യ. അല്ല, പാസ്റ്റർ ഇങ്ങോട്ട് വരാന്ന് പറഞ്ഞിട്ട് വന്നില്ലല്ലോ. 16-ാം തീയതി വരാന്നല്ലേ പറഞ്ഞത്? ആണോ? അയ്യോ, അതല്ല പാസ്റ്ററെ, ഇന്നൊന്ന് വരാൻ പറ്റുമോ? അല്ല, അത്രക്ക് പ്രശ്നമായതുകൊണ്ടാ പാസ്റ്ററെ, ഒരു രക്ഷയില്ല പുള്ളിനെ കൊണ്ട്. ആ അല്ല, പാസ്റ്റർ ഒന്ന് വന്ന് തലയെ തൊട്ടൊന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ മാറും, ഉറപ്പായിട്ട് ചന്ദ്രേട്ടൻ്റെ കൂടി മാറും. എനിക്ക് നല്ല വിശ്വാസമുണ്ട്, അതുകൊണ്ടാണ് ഞാൻ വിളിച്ചുകൊണ്ടിരിക്കുന്നത്. കഷ്ടമല്ലേ പാസ്റ്ററെ? വരുമോ? ഉറപ്പാണോ? ആ ഓ ശരി ശരി, ഓക്കെ. ആ ഓക്കെ ഓക്കെ, ആ ശരി ശരി.
ചന്ദനച്ചോലയിൽ മുങ്ങി നീരാടിയൻ ഇളമാൻ കിടാവേ ഉറക്കമായോ. പോന്ന പോക്ക് കേട്ടോ, സംഗതി പോന്ന പോക്ക് കണ്ടോടി എന്റെ രമണിക്കുട്ടി.
ഇന്ന് നിങ്ങൾ കള്ളും മേടിച്ച് കുടിച്ചിട്ടാണല്ലേ വന്നേക്കുന്നത്?
പിന്നല്ലാതെ കള്ള് തന്നെ ഇറങ്ങിപ്പോകാനുള്ള ഓപ്ഷനൊന്നും ഇതുവരെ കണ്ടുപിടിച്ചിട്ടില്ലല്ലോ.
ഏ
അപ്പൊ ഞാൻ കുടിച്ചേ പറ്റൂ.
അതെ. അപ്പൊ ഇന്ന് കുടിക്കാനുള്ള പൈസ നിങ്ങൾക്ക് എവിടുന്നാ കിട്ടിയത്?
എന്താണ് അതൊക്കെ കിട്ടി കിട്ടി.
എവിടുന്ന് കിട്ടി? എവിടുന്ന് കിട്ടിയെന്ന്? ഞാൻ ഇവിടെ അരി ആട്ടാൻ വെച്ചിരുന്ന പൈസ കൊണ്ടാണ് നിങ്ങൾ പോയി ഇന്ന് കുടിച്ചിട്ട് വന്നേക്കുന്നത്, അറിയാവോ?
നീ അരിയാട്ടാൻ വെച്ചിരുന്ന പൈസ എടുത്തിട്ടാണ് ഞാൻ എൻ്റെ ഈ അര ഇങ്ങനെ ആട്ടിക്കൊണ്ട് നിൽക്കുന്നത്, മനസ്സിലായോ?
ഹാ, ഇങ്ങനെയാണെങ്കിലേ നിങ്ങൾക്ക് അധിക കാലം കുടിക്കേണ്ടി വരത്തില്ല, ഉറപ്പാണ്.
ആ,
നിങ്ങൾ ചാകും, ചത്താ തന്നെ നിങ്ങൾ നരകത്തിലായിരിക്കും പോകുന്നത്.
ഈ പറച്ചിൽ കേട്ടതൊന്നും ഞാനിവിടെ സ്വർഗത്തിൽ സുഖിച്ച് ജീവിക്കുകയാണ്, നിന്റെ കൂടെ ജീവിക്കുന്നത് നരകത്തിന് തുല്യം.
സത്യം ചന്ദ്രേട്ടാ, എനിക്ക് മടുത്തു കേട്ടാ.
എന്താ അടുത്ത്?
ഇങ്ങനെയാണെങ്കിലേ ഞാൻ വല്ല ആറ്റിലെ കടലിലാ ചാടി ചാകും.
അപ്പൊ നാട്ടുകാർ പറയും സമാനതകളില്ലാത്ത മരണം ചന്ദ്രന്റെ കുടുംബത്തിൽ സംഭവിച്ചു എന്ന്.
സമാനതകളൊക്കെ പറഞ്ഞു, അതെന്ത് പറഞ്ഞു?
മനസ്സിലായില്ലേ? നാട്ടുകാർ പറയുപടി ചന്ദ്രൻ കള്ള് കുടിച്ച് കുടിച്ച് ചത്തൂന്ന്, ചന്ദ്രന്റെ ഭാര്യ വെള്ളം കുടിച്ച് കുടിച്ച് ചത്തൂന്ന്. സമാനതകളില്ലേ ഇതിന്? ഇതിന് സമാനതകളില്ലേ?
എനിക്കറിയാം എന്ത് ചെയ്യണമെന്ന് കേട്ടല്ലോ.
എന്ത് ചെയ്യണോ? നീ എന്ത് ചെയ്യും?
നിങ്ങളുടെ വെള്ളവടി നിർത്താൻ ഇന്ന് ഇവിടെ ഒരാൾ വരുന്നുണ്ട്.
എന്റെ വെള്ളമടി നിർത്താൻ അതൊന്നും കാണണമല്ലോ.
ആ പാസ്റ്റർ.
ആരാണത്? പ്ലാസ്റ്റർ. അപ്പൊ എൻ്റെ വായിൽ പ്ലാസ്റ്റർ ഒട്ടിച്ച് എന്നെ നിശബ്ദനാക്കാനാണെന്നാണ് നിന്റെ വിചാരം. അങ്ങനെയാണ് എൻ്റെ ഈ രണ്ട് കൈകൾ മാങ്ങാ പറിക്കാൻ പോകുന്നില്ല. ആ പ്ലാസ്റ്റർ വലിച്ചു കീറിയിട്ട് ഞാൻ കൂടി തുടരും.
വലിച്ചു കീറുന്ന നമുക്കൊന്ന് കാണണം.
കാണാമടി, കാണാം.
ആ കാണാം കാണാം. ആ
എന്നെ കൂടി നിർത്തൽ ഒരിക്കലും നടക്കത്തില്ല രമണി, അതൊരിക്കലും നടക്കത്തില്ല.
Praise the Lord. Hallelujah. Hallelujah, hallelujah. മനുഷ്യ മനസ്സുകളുടെ പാപ കറകൾ കഴുകി ഉണക്കി വിരിക്കാൻ വേണ്ടി വന്നവനാണ് ഞാൻ.
ആ പഴയ തുണിയെല്ലാം എടുത്ത് അങ്ങോട്ട് ഇട്ട് കൊടുത്തേ.
എന്തിനാ?
അയാൾ കഴുകി ഉണക്കി വിരിക്കാൻ വന്നതാണ്.
അങ്ങനെയല്ല,
പൈസ വല്ലതും ഈടാക്കുമോ അതിന്?
അയ്യോ അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ചത്.
ആ,
ഞാനൊരു പാസ്റ്ററാണ്. കുറച്ചു കാലം ഞാൻ നാട്ടിലുണ്ടായിരുന്നില്ല, പാരീസിലായിരുന്നു.
അപ്പൊ നിങ്ങളാണോ പ്ലാസ്റ്റർ ഓഫ് പാരീസ്? അല്ല, എന്താ പേര് മനസ്സിലായില്ല.
ലൂയി.
ഓ, അപ്പൊ എനിക്ക് തെറ്റിയതാണ്. അപ്പൊ ഇദ്ദേഹമാണ് നമ്മുടെ പുക്കിളിന് ചുറ്റുമൊക്കെ ഇഞ്ചക്ഷൻ എടുക്കാനുള്ള മരുന്ന് കണ്ടുപിടിച്ച ലൂയി പാസ്റ്റർ.
അയ്യോ, ആ പാസ്റ്റർ ഞാനല്ല, ഞാൻ വേറെ പാസ്റ്ററാണ്.
പിന്നെ ആരാണ്?
ഞാൻ പറഞ്ഞില്ലേ, മനുഷ്യ മനസ്സുകളെ കഴുകി ഉണക്കി അലക്കി വിരിക്കാൻ വേണ്ടി വന്നവനാണ് ഞാൻ.
പിന്നെ ഏതാണ്?
Hallelujah, praise the Lord. ഇതാണോ കക്ഷി?
അതെ, ഒന്നും വിചാരിക്കരുത്, വെള്ളം അടിച്ചതെന്നാണ്.
ഇങ്ങനെ പേരെന്താണ്?
ചന്ദ്രൻ
ചന്ദ്രൻ.
ചന്ദ്രൻ.
പാസ്റ്റർ ഒന്ന് തലയ്ക്ക് പിടിച്ച് പ്രാർത്ഥിച്ച അപ്പൊ തന്നെ
ഞാൻ റെഡിയാക്കാം സഹോദരി. ബ്രദറെ, ബ്രദറിന്റെ കുടി നിർത്താനായിട്ട് ബ്രദറിനെ എവിടെയെങ്കിലും കൊണ്ട് കാണിച്ചിരുന്നു?
എന്തോ
പണ്ടൊരു പ്രാവശ്യം ഒരു സിദ്ധന്റെ അടുത്ത് കൊണ്ടുപോയായിരുന്നു.
ഓഹോ, ക്രിക്കറ്റ് കളിക്കാൻ സിദ്ധുവിന്റെ അടുത്ത് നിങ്ങൾ പോയല്ലേ? Praise the Lord. Navjot Singh Sidhu.
അല്ല, ക്രിക്കറ്റ് കളിക്കാരൻ സിദ്ധു അല്ല, സിദ്ധൻ, ഒറ്റമൂലി സിദ്ധൻ.
പിന്നെ എന്നിട്ട് എന്ത് നേടി?
അപ്പൊ എന്നിട്ട് ആ സിദ്ധൻ ഒന്നും നേടിയില്ല.
എന്നിട്ട് എന്ത് നേടി? പിന്നെ
സിദ്ധൻ എന്നിട്ട് ഒരു ചരട് തന്ന്, അത് അരയിൽ കെട്ടിയാൽ മതി, വെള്ളോടി നിർത്തിയിരുന്ന് നിർത്തുമെന്ന്.
എന്നിട്ട് ഈ വിദ്വാൻ ആ ചരട് കെട്ടിയായിരുന്നു.
ചരട്
ചരട് കെട്ടി
എന്നിട്ട് എന്തായിരുന്നു ഗുണം?
ഗുണമുണ്ടായി. ചരട് കെട്ടിക്കൊണ്ട് എനിക്ക് ഗുണമുണ്ടായി. ഉള്ള കാര്യം പറ, ദോഷം പറയരുത്. ക്വാർട്ടർ മേടിച്ചാൽ പോലീസുകാർ കാണാതെ ആ ചരട്ടിൽ കെട്ടി തുകയിടാം.
സഹോദരി എന്ത് നേടി?
ഒന്നും നേടിയില്ല, ഒന്നും നേടിയില്ല,
അതുകൊണ്ട് എന്ത് നേടി? എന്നിട്ടിപ്പോ ആ ചരട് എന്തോ അറിയില്ലേ?
ചരടില്ല, ചരട് പൊട്ടിപ്പോയി.
എങ്ങനെ പൊട്ടിപ്പോയി?
ലിറ്ററുകൾ താങ്ങാൻ ശേഷിയില്ലാതെ വന്നപ്പോൾ ചരട് പൊട്ടിപ്പോയി. അത്രയേ ഉള്ളൂ, വേറെ കാര്യമൊന്നുമില്ല.
ചരട് പൊട്ടി താഴെ വിട്ടു. Praise the Lord, praise the Lord, hallelujah, hallelujah.
പ്രശ്നമാണ്. ലൂയ്യ സ്വത്രം.
സ്തോത്രം. എന്തു നേടി?
ഒന്നും നേടിയില്ല.
പിന്നെ വേറെ എവിടെയെങ്കിലും കൊണ്ട് കാണിച്ചിരുന്നു ഇദ്ദേഹത്തെ?
പിന്നെ ഒന്ന് രണ്ട് പേര് പറഞ്ഞ് ഒരു കുറവിലങ്ങാട് ഒരു RC പള്ളിയിൽ ഒരു അച്ഛനുണ്ട്, അവിടെ കൊണ്ടുപോയാൽ മതി, വെള്ളോടി നിർത്തുമെന്ന് പറഞ്ഞ്. പക്ഷെ അവിടെ ഇയാൾ പോയില്ല,
എന്തുകൊണ്ട് പോയില്ല ബ്രദർ? ബ്രദർ എന്തുകൊണ്ട് പോയില്ല?
ഞാൻ പോയി പാസ്റ്ററെ.
ആ
ഇവള് പറഞ്ഞ റൂട്ട് തെറ്റാണ്.
ആ ആ
കുറവിലങ്ങാടല്ല, തൊടുപുഴയ്ക്കാണ് ഞാൻ പോയത്. തൊടുപുഴ ചെന്നു, ആസിഫിലയുടെ അച്ഛനെ കണ്ടു. അപ്പം ഞാൻ കാര്യം പറഞ്ഞു, നീ കുടിക്കുക കുടിക്കാതിരിക്കുക അത് നിന്റെ വിഷയം, എൻ്റെ വിഷയമല്ല, എൻ്റെ മോൻ്റെ കാര്യം എനിക്ക് നോക്കിയാൽ മതിയെന്ന്.
താൻ ആരെയാണ് പോയി കണ്ടത്?
ആസിഫ് അലിയുടെ അച്ഛനെ കുറവിലങ്ങാടല്ല, അങ്ങേര് തൊടുപുഴയാണ്, അറിയാമോ?
ഇവള് പറഞ്ഞത്, ഈ സഹോദരി പറഞ്ഞത് ആസിഫ് അലിയുടെ അച്ഛനെ കാണാനല്ല, ആർസി പള്ളിയിലെ അച്ഛനെ കാണാനാണ്.
പിന്നെ
എന്നിട്ട് എന്ത് നേടി?
ഒന്നും നേടിയില്ല, ഒന്നും നേടിയില്ല.
എന്ത് നേടി ബ്രദർ? ഹല്ലേലൂയ, സ്തോത്രം, സ്തോത്രം.
സ്വത്രം.
ഇയാൾക്ക് ജോലിയും പണി കൂലിയൊന്നും.
എനിക്ക് ജോലി ഉണ്ടായിരുന്നു. ജോലി കിട്ടിയ ദിവസം തന്നെ എൻ്റെ ജോലി പോയി. ആ വിഷമമുണ്ട്, ആ വിഷമമുണ്ട്.
അതെ, പിന്നെ KSRTC കണ്ടക്ടറായിട്ടാണ് ജോലി കിട്ടിയത്.
ആ
അത് ജോലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വീടിന്റെ വാതിക്കെ കൂടെ പോണ ബസ്സിലെ കണ്ടക്ടറായിരുന്നു.
ആ
ചെന്ന് കേറിയ ദിവസം തന്നെ ആ ജോലി ഒഴിവാക്കി.
അതെന്ത് പറ്റി?
ഈ റൂട്ടിലായിരുന്നു ഞാൻ ഓടിക്കൊണ്ടിരുന്നത്.
എന്നിട്ട് എന്ത് പറ്റി ബ്രദർ?
എല്ലാ ബസ്സിനും ഇവിടെ സ്റ്റോപ്പുണ്ട്.
ആ
ഞാൻ ഐശ്വര്യമായിട്ട് ജോലിക്ക് കയറി. ഇങ്ങനെ ടിക്കറ്റ് കൊടുത്ത് ടിക്കറ്റ് കൊടുത്ത് ടിക്കറ്റ് കൊടുത്ത് വന്നപ്പോഴത്തേക്ക് വീടിന് മുമ്പിലെ സ്റ്റോപ്പ് എത്തി. വീട് കണ്ടപ്പോൾ പിന്നെ ഞാൻ ആ ബാഗും കഷത്തും എടുത്തു വെച്ചിങ്ങ് പോന്നു.
അത് താനങ്ങനെ ഇറങ്ങി തന്റെ വീട്ടിലോട്ട് പോയത്?
അല്ല, വീട് കണ്ടപ്പോ ഞാൻ എവിടെ പോയാലും സ്റ്റോപ്പ് ഇവിടെ വന്നല്ലേ ഇറങ്ങണത്. അങ്ങനെ വന്ന് ഇറങ്ങി ഇനി പോന്നു. അപ്പൊ അതിന് ഒരു കേസ് എൻ്റെ പേരിലുണ്ട്.
എന്താണ്?
അതായത് കളക്ഷൻ അടിച്ചോണ്ട് പോയി എന്നും പറഞ്ഞാണ് കേസ് വന്നേക്കുന്നത്.
വീണ്ടും ഒരു കേസ്, വീണ്ടും ഒരു കേസ്.
അന്നത്തെ കളക്ഷൻ അടിച്ചോണ്ട് പോയത്.
ഹല്ലേലൂയ, സ്തോത്രം.
ലൂയ സ്തോത്രം.
എന്നിട്ട് എന്തു നേടി ബ്രദർ?
ഒന്നും നേടിയില്ല
നിങ്ങൾ എന്തു നേടി?
ഞാൻ എന്തു നേടി? ഞാൻ എന്തു നേടി?
നീ എന്ത് നേടി? Praise the Lord, സ്തോത്രം, ഹല്ലേലൂയ.
പാസ്റ്ററെ. അത് മാത്രമല്ല പ്രശ്നം, ഇപ്പൊ ചെറിയ വൃത്തികേടുമൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ആ, അതെനിക്ക് അല്ല, എനിക്ക് പാസ്റ്ററിനോട് പറയാം.
എന്ത് വൃത്തികേട്? പറയ് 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 പറയ്. ഇപ്പൊ അതാണ് ആദ്യം തുറന്നു പറയേണ്ടത്. പറഞ്ഞോളൂ.
പിന്നെ നമ്മുടെ അപ്പുറത്തൊരു ജമന്തി ചേച്ചി ഉണ്ടേ.
ജമന്തി കാണാനെങ്ങനെയുണ്ട്?
ആ, കാണാൻ നല്ല സുന്ദരിയാ.
പറയൂ സഹോദരി, എന്താണ് സംഭവിച്ചത്?
അപ്പൊ ആ ജമന്തി ചേച്ചിയുടെ വീടിന്റെ ജനലിൽ കൂടെ നോക്കി പോയിട്ടേ ആ ജമന്തി ചേച്ചിനെ നോക്കി.
പറയൂ പറയൂ. ചന്ദ്രൻ നോക്കി. എന്തിനാ ചന്ദ്ര നീ എത്തി നോക്കാൻ നിൽക്കുന്നത്?
അതൊരു പഴഞ്ചൊല്ലിന്റെ ഭാഗമായിട്ട് ഞാൻ പോയതാണ്. നമ്മുടെ ഭാര്യയുടെ സൗന്ദര്യം കാണണമെങ്കിൽ അന്യന്റെ വീട്ടിലെ ജനലിൽ നിന്ന് നോക്കണമെന്നാണ്.
എന്നിട്ട് നിങ്ങൾ എന്നെയല്ലല്ലോ നോക്കിയത്.
സത്യമാണ്,
നിന്നെ ദിവസവും ഞാൻ കണ്ടോണ്ടിരിക്കുമല്ലേ. അതുകൊണ്ട് ജയന്തിയുടെ വീടിന്റെ ജനലിൽ അവിടെ ചെന്ന് നോക്കിയപ്പോൾ ഇങ്ങോട്ട് നോക്കേണ്ട കാര്യമുണ്ടോ? എനിക്ക് ഭ്രാന്താണോ? ഞാൻ അന്നേരം ഒന്ന് ജയന്തിയെ നോക്കി.
നീ ജമന്തിയുടെ ജനലിൽ നോക്കേണ്ട ആളല്ല, ജയന്തി ജനതയുടെ അടിയിൽ പോകേണ്ട ആളാണ്.
പിന്നെ
അതാണ് നിന്റെ കയ്യിലിരിപ്പ്. സ്തോത്രം കർത്താവേ, സ്തോത്രം. ചന്ദ്ര ഇങ്ങോട്ടൊന്ന് മാറി. എവിടെയുണ്ടോ രണ്ടുപേരെയും ഞാനൊന്ന് പ്രാർത്ഥിച്ച് നേരെയാക്കാം. ചന്ദ്ര, സർവേശ്വര, ഈ മകന്റെ മദ്യപാനം മാറ്റി വിടുതൽ ചെയ്ത് ഈ മനുഷ്യനെ നല്ലൊരു മനുഷ്യനാക്കി ശുദ്ധീകരിച്ചെടുക്കണമേ. ഇവന്റെ പാപക്കരകളെല്ലാം കഴുകി നീക്കി ഉന്മൂലനം ചെയ്യണമേ.
കറ കളയുമ്പോ ഈ പള്ളിയിലെ കറ കളയണം. അതെന്താ കുഴപ്പമൊന്നും
എന്റെ ഫ്ലോ കളയരുതേ ചന്ദ്ര, എന്റെ ഫ്ലോ കളയല്ലേ.
ഇല്ല.
ഞാൻ പ്രാർത്ഥനയിലേക്ക് കടക്കുകയാണ്, ഞാൻ പ്രാർത്ഥനയിലേക്ക് കടക്കുകയാണ്.
ഓ
സർവേശ്വര കർത്താവേ, സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ഈ ചന്ദ്രന്റെ കുടി മദ്യപാനം ഇവന്റെ ശരീരത്തിൽ നിന്ന് വിടുതൽ ചെയ്ത് ഇവനെ ഉന്മൂലനം ചെയ്ത് നല്ലൊരു മനുഷ്യനാക്കി മാറ്റണമേ. ഹല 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 പഴുത്തല പത്തല പത്തല പലതല പത്തല പൽത്തല പല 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 പല
വേല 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 ആമ്പളയ്ക്കും വേല എമ്പളയ്ക്കും വേല വിളയാൻ പോണ അമ്പലത്തും വേല.
സൺമുഖ ചന്ദ്ര, നീ എങ്ങോട്ടാണ് പോകുന്നത്? വിടുതൽ ചെയ്ത്, വിടുതൽ ശുശ്രൂഷ ചെയ്ത് ചന്ദ്രനെ ഞാൻ മറ്റൊരാളാക്കി മാറ്റുന്നു. ചന്ദ്രനെ ഞാൻ മറ്റൊരാളാക്കി മാറ്റുന്നു. സ്തോത്ര കർത്താവേ, ബല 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 വേണ്ട. സ്തോത്ര കർത്താവേ, സ്തോത്രം.
ഞാൻ സമ്മതിച്ചല്ല, എൻ്റെ പെടലിക്ക് ഇങ്ങനെ ഇട്ട് പിടിച്ചാട്ടിയാൽ ഞാനിങ്ങനെ സമ്മതിക്കുന്ന പോലെ നിനക്ക് തോന്നിയതായിരിക്കും.
ചന്ദ്ര, നീ ഇപ്പൊ പുതിയൊരാളാണ്. നിന്നിലെ ചന്ദ്രൻ മരിച്ചു കഴിഞ്ഞു. നീ ഒരു പുതിയ വ്യക്തിത്വത്തിന് ഉടമയാണ്.
ഞാനോ?
നിനക്ക് ഞാനൊരു നാമകരണം ചെയ്യുന്നു. നിന്റെ പേര് ഇന്നു മുതൽ സ്റ്റീഫൻ. സ്റ്റീഫൻ നെടുമ്പള്ളിയാണ് നീ. സ്റ്റീഫൻ നെടുമ്പള്ളി. അതുപോലെ നിന്നെയും ഞാൻ മാറ്റിയിരിക്കുന്നു.
ആ പിന്നെ
നീ ഇന്നു മുതൽ രമണിയല്ല, ശോശ. സ്റ്റീഫന് ശോശ.
എനിക്ക് ദോശ വേണ്ട, എനിക്ക് 2 പൊറോട്ട മതി.
അങ്ങനെയല്ല, സ്റ്റീഫനും ശോശയും എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്.
പിന്നെ അപ്പൊ ഞാൻ സ്റ്റീഫനും ഇത്
അവള് ശോശയും.
ശോശ ശോശി
ശോശയും.
ചന്ദ്ര ഒരിക്കലും, ചന്ദ്രൻ മരിച്ചു കഴിഞ്ഞു. സ്റ്റീഫൻ ഇനി മദ്യം കണ്ടാൽ തൊടുകില്ല. കാരണം സ്റ്റീഫന് മദ്യത്തിന്റെ ആവശ്യമില്ല.
ശോ.
ചന്ദ്രൻ മരിച്ചു കഴിഞ്ഞു. ഇനിയിപ്പോ സ്റ്റീഫൻ മാത്രമാണ് ഇവിടെ നിൽക്കുന്നത്.
നന്ദിയുണ്ട് പാസ്റ്ററെ, നന്ദി
ഇനി ഇവൻ കഴിക്കില്ല.
വളരെ വളരെ ഉപകാരം.
നന്ദി.
ഇനി കഴിക്കില്ല. ഇവൻ മദ്യത്തോട് ഇവന് അലർജി ആയിരിക്കും.
ഇനി ഞാൻ സ്റ്റീഫനാണെങ്കിൽ,
അതെ
ഞാൻ സ്റ്റീഫനാണെങ്കിൽ മദ്യം ഞാൻ കഴിക്കില്ല.
അതെ. Praise the Lord.
എന്റെ ദൈവമേ, പാസ്റ്റർ കാരണം ഒരു കുടുംബമാണ് രക്ഷപ്പെട്ടത്.
ഞാൻ മദ്യം കഴിക്കില്ല, ഞാൻ മദ്യം കഴിക്കില്ല. ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇന്ന് ഇവരുടെ മുന്നിൽ വെച്ച് ഇത് കണ്ടോ, സ്റ്റീഫൻ പാസ്റ്റർ എനിക്ക് പുതിയ നാമകരണം നൽകി.
ആ ആ ആ
സ്റ്റീഫൻ, ഇത് ശോശ.
ശോശ.
ഞാൻ മദ്യം കഴിക്കില്ല.
സ്തോത്രം കർത്താവേ, സ്തോത്രം. Praise the Lord.
സ്തോത്രം.
ആമേൻ.
അതുകൊണ്ട് സ്റ്റീഫൻ ഇവന്റെ പേര് മാറ്റുകയാണ്, കട്ടൻ കാപ്പി.
ആ
ഒരു കട്ടൻ കാപ്പി കഴിക്കുന്നതുകൊണ്ട് സ്റ്റീഫന് ദോഷമൊന്നും ഉണ്ടാവില്ലല്ലോ.
ഒരു വിരോധമില്ല. അല്ല സ്റ്റീഫ, അല്ല ഞാൻ
അയ്യോ അയ്യോ അയ്യോ, ചന്ദ്രൻ.
Comedy Masters.